എത്ര ഉയരത്തിലാണെങ്കിലും നമ്മളെ വർക്ക് നമുക്ക് എങ്ങനെ മാക്സിമം പരമാവധി ഈസി ആയിട്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മളെ ഒരു മെത്തേഡിൽ നമ്മൾ പറയുന്നത്. കാരണം നമ്മൾ ഇത്ര ഉയരത്തിൽ ഗ്ലാഡിങ്ങിൻ്റെ വർക്കെല്ലാം നമ്മൾ ത്രീ പോയിൻറ്റ് ഫൈവിൽ ഗ്ലാഡിങ്ങിൻ്റെ വർക്കിൻ്റെ ഷീറ്റെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ നമ്മളിങ്ങനെയാണ് ചെയ്യൽ. കാരണം മുകളിൽ നിന്ന് ഇതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചുകൊണ്ട് അതിൽ നമ്മൾ ഗ്ലാഡിങ്ങിൻ്റെ ഷീറ്റെല്ലാം അത് നമുക്ക് അതിന് പരമാവധി നമ്മൾ ചെയ്യണ വർക്ക് സൈറ്റിൽ നമുക്ക് മുകളിൽ അതിന് മുകളിൽ അതിന് അത്യാവശ്യം നല്ല ഒരുപാട് സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതുപോലെ ഗ്ലാഡിങ്ങിൻ്റെ വർക്കെല്ലാം ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം എടുത്ത് മുകളിൽ നിന്ന് തന്നെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് താഴേക്ക് നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ നമ്മൾ ഇതുപോലെ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉയരത്ത് കയറി ചെയ്യണ വർക്കിന് ഒരുപാട് നമുക്ക് എളുപ്പം ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ.
നമുക്ക്
കാരണം പല വർക്കർമാരും പല രൂപത്തിലായിരിക്കും വരിക. കാരണം നമ്മൾ ഇതിന് മുമ്പെല്ലാം ഇതുപോലെ പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് ഇതിൽ വന്നിട്ടുണ്ട്. പക്ഷെ അന്നും നമ്മൾ പറയുന്നത് ഇപ്പോഴും നമ്മൾ പറയണത് ഒന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ നമ്മൾ ചെയ്യണ ഒരു മെത്തേഡിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ചെയ്യണതും പറയണതും പ്രവർത്തിക്കണതും എല്ലാം. പക്ഷെ അത് നമ്മൾ ചെയ്യണൊരു വീഡിയോ നമ്മൾ ജസ്റ്റ് വീഡിയോയിൽ കൂടി കാണിക്കണ് എന്ന് മാത്രമേ ഉള്ളൂ നമ്മളെ വർക്ക്. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിൻ്റെ മുമ്പും ഇതുപോലെ ഇതിപ്പോൾ ഹൈറ്റ് കുറവാണ്, ഉയരം കുറവാണ്, കാരണം ഇത് സ്കഫോൾഡ് ഇട്ട് ചെയ്യുക എന്ന് പറയുന്നവരുണ്ടായിരിക്കാം, ആ അഭിപ്രായമുള്ളവരുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ ഇതിലും ഒരുപാട് ഉയരമുള്ള പിന്നെ ഹൈറ്റുള്ള വർക്കെല്ലാം നമ്മൾ ഇതുപോലെ തന്നെ മുൻകൂട്ടി നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് തന്നെ കറക്റ്റ് അളവും കാര്യങ്ങളെല്ലാം എടുത്ത് ഷീറ്റ് മാക്സിമം നമ്മൾ ഫ്രെയിമാക്കി ചെയ്യൽ ഒരു ആറ് മീറ്റർ ഏഴ് മീറ്റർ നീളത്തിലാണ്. കാരണം അഞ്ചടി ആറടി എല്ലാം വീതി വരുന്ന ഗ്ലാഡിങ്ങിൻ്റെ ഷീറ്റ് കൊണ്ട് മാക്സിമം ഏഴ് മീറ്ററൊക്കെ നീളത്തിലുള്ള ഫ്രെയിം ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടാണ് നമ്മൾ ചെയ്യൽ. അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ എല്ലാം. കാരണം നമുക്ക് നമ്മളെ വർക്ക് ഒന്നും പാടെ ഈസി എന്ന് പറയണത് നമ്മൾ ഈ ഒരു രൂപത്തിൽ ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ പറയണത് ഗ്ലാഡിങ്ങിൻ്റെ വർക്കിൽ മാത്രമാണ് ഞങ്ങളിങ്ങനെ ചെയ്യല്. പക്ഷെ നമുക്ക് ഹൈറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റണ ഹൈറ്റെല്ലാം ഒരു സ്കഫോൾഡോ രണ്ട് സ്കഫോൾഡോ ഇട്ട് എത്ര ഉയരത്തെല്ലാം നമ്മൾ ഇങ്ങനെ ചെയ്യും. പക്ഷേ ഇങ്ങനെ നമ്മൾ ഇതുപോലെ ഉയരത്തുനിന്ന് ചെയ്യുമ്പോൾ നമുക്കിത്തിരി സമയമെടുക്കും. അപ്പോൾ ആ സമയം ഒന്നും പാടെ നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിച്ചത്. കാരണം ഇതിന് മുമ്പെല്ലാം ഞങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നമ്മൾ ഇതേമാതിരി ഇൻസ്റ്റയിലോ മറ്റുള്ളതിലോ സോഷ്യൽ മീഡിയയിൽ നമ്മളത് പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ പിന്നെ നമ്മൾ ചെയ്യണ വർക്കെല്ലാം നമ്മൾ ഇതുപോലെ പോസ്റ്റ് ചെയ്യണതിൻ്റെ പേരിൽ നമ്മളിതും ജസ്റ്റ് ഒന്ന് ചുമ്മാ പോസ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ വലിയൊരു